ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. വിക്രം ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ആ സമയത്ത് കാണുന്നത് മനു ഹോസ്പിറ്റലിൽ നിന്നും ഫോണുമായിട്ട് ഫോൺ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. വിക്രം മനുവിനോട് ചോദിക്കുകയാണ്, എന്താ ഏട്ടാ ഇവിടെ? മനോഹർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് കുറച്ച് വെയിറ്റോടുകൂടി പറയാണ്, ഇവിടെ ഒരുത്തൻ എൻ്റെ ഭാര്യയെ തല്ലി, അത് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് എന്തായി, ചേട്ടനും തല്ലി കിട്ടിയോ? എനിക്ക് തല്ലൊന്നും കിട്ടിയില്ല. അതിനു മുമ്പ് നിൻ്റെ പെങ്ങളും ആ സംസാരിക്കാത്തവളും കൂടി ഞങ്ങളെ രണ്ടുപേരെയും പിടിച്ചു മാറ്റി. കേട്ട് വിക്രം പറയാണ്, അവനും അവൾക്കൊക്കെ ഉള്ളത് ഉടനെ കിട്ടും. മനു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ചോദിക്കുകയാണ്, എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? മൂന്ന് പേരെ ഞാൻ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, കിരണും കല്യാണിയും. ഏ ഇപ്പോൾ ഒരുത്തി അവതരിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ ആ അച്ഛൻ്റെ ആദ്യ ഭാര്യയുടെ മകൾ കാർത്തിക. ആ, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. നിൻ്റെ അച്ഛൻ്റെ കല്യാണം കലങ്ങിയല്ലേ? കലങ്ങിയതല്ല, കലക്കിയതാ. ഞങ്ങളെ കൊടുമുടിയിൽ കൊണ്ടുവന്നെത്തിച്ചിട്ട് അവിടുന്ന് പിന്നെ ഒരൊറ്റ തള്ളായിരുന്നു. അതിന് അതേ നാണയത്തിൽ ഞാൻ തിരിച്ചടി കൊടുത്തിരിക്കും ചേട്ടാ. നീയും മനു നോക്കിയിട്ട് പറയാണ്, നിൻ്റെ എതിരാളികൾ നിസ്സാരക്കാരല്ല. പണവും സ്വാധീനവും ആൾബലവും അവർക്ക് ഒരുപാടുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടേ മുന്നോട്ട് പോകാവൂ. എന്നെ ഈ പറഞ്ഞവരെല്ലാവരും കൂടി തല്ലി കൊല്ലുവാണെങ്കിൽ കൊന്നോട്ടെ, എന്നാൽ ഞാനീ പറഞ്ഞ മൂന്ന് പേരിൽ ഒരാൾ ഒരാൾ വീണാൽ അതവർക്കൊക്കെ തീരാ നഷ്ടമാണ്. എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. ധൈര്യമായിട്ട് നീ മുന്നോട്ട് പോയിക്കോ. അറിയുവിന് നല്ല തല്ലാ കിട്ടിയത്. കവിളിലെ പാട് ഞാൻ കണ്ടായിരുന്നു. അതിൻ്റെ ദേഷ്യം ചേട്ടന് നന്നായിട്ടുണ്ടെന്നും അറിയാം. ചെറുതൊന്നുമല്ല, ഞാനും എൻ്റെ വഴിക്ക് കിരണിനെയും കല്യാണിയെയും ഒതുക്കാൻ നോക്കുക. പക്ഷേ ഇപ്പം അതിനുള്ള ശക്തി എനിക്കില്ല. എങ്കിലും എപ്പോഴെങ്കിലും അവസരം വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നീ അവരെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് സഹായവും ഞാൻ ചെയ്തു തരാമെന്ന്. തലച്ചോറ് കൊണ്ട് കളിക്കുന്നവനാ ഞാൻ. ഉപദേശങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട. വേണ്ടത് വേണ്ട സമയത്ത് തന്നെ ഞാൻ എത്തിച്ചേരാം. അത്രയും പറഞ്ഞ് മനു പോവുകയാണ്. എന്നിട്ട് പിന്നെയും ചിന്തിക്കുകയാണ്, അവൻ കണ്ടതുകൊണ്ട് ഞാനിവിടെ വന്നതിന് തെളിവായി. വിക്രത്തിന് സന്തോഷമായി അവൻ കൂടി കൂടെ നിൽക്കാമെന്ന് പറഞ്ഞതുകൊണ്ട്. പിന്നെ കാണിക്കുന്നത് സരയുവും ഷാരിയും സിറ്റൗട്ടിൽ ഇരുന്നിട്ടാണുള്ളത്. അവിടെ മനോഹറും ഉണ്ട്, സോറി രാഹുലും ഉണ്ട്. രാഹുൽ മോളോട് പറയാണ്, മോളിങ്ങനെ അവനെ കാത്തിരിക്കണ്ട മോളെ, അവൻ ഹോസ്പിറ്റലിൽ കിരണിനെയും കല്യാണിയെയും കാണാൻ പോയതാണെങ്കിൽ മിക്കവാറും അവിടെ അഡ്മിറ്റായി കാണും. അപ്പോൾ സരയു പറയാണ്, എന്നെ തല്ലിയത് പോട്ടെ, എൻ്റെ മനുവേട്ടൻ്റെ ദേഹത്തെങ്ങാനും കൈവച്ചാൽ ഇന്ന് രാത്രി ആ വീടിനകത്ത് എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ പെട്രോൾ ഒഴിച്ച് ഞാൻ ആ വീട് തീയിടും. ഒറ്റ ഒരെണ്ണം പോലും രക്ഷപ്പെടരുത്. അപ്പോഴേക്കും മനോഹർ എത്തി. എത്തിയപ്പോൾ തന്നെ സരയു ചോദിക്കാണ്, എന്തായി മനുവേട്ടാ?
ഞാൻ പോയി കിരണിനെയും കണ്ടു, കല്യാണിയെയും കണ്ടു. ഞാൻ കുത്തിന് പിടിച്ചാ ചോദിച്ചത്, എന്തിനാ എൻ്റെ ഭാര്യയെ തല്ലിയതെന്ന്. സംസാരിക്കാത്ത ആ സ്ത്രീയുണ്ടല്ലോ താര, അവർ ഇടക്ക് തടസ്സം പിടിച്ചതുകൊണ്ട് തല്ലൊന്നും ഉണ്ടായില്ല. അതേസമയം രാഹുൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, എടാ തള്ളുമ്പോൾ ഇത്തിരി മയത്തിൽ തള്ളടാ. അല്ല, അവനോ അവളോ മനുവേട്ടനെ ഒന്നും ചെയ്തില്ലല്ലോ അല്ലേ? ഏയ് ഇല്ല ഇല്ല ഇല്ല, ആ വക കയ്യാങ്കളിക്കൊന്നും കാര്യങ്ങൾ പോയില്ല. പിന്നെ പോരുന്ന സമയത്ത് ആ വിക്രമിനെ കണ്ടു. അവനും കലിയോടെ നടക്കുക, ആ കിരണിനെയും കല്യാണിയെയും കൊല്ലാൻ. പിന്നെ മോളുവിൻ്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ. മോളുവിനെ എന്തിനാ അവൻ തല്ലിയെന്നറിയോ? മോള് ഹോസ്പിറ്റലിലേക്ക് പോയത് ആ താരയെന്ന് പറഞ്ഞ സ്ത്രീയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനാ. അത് കിരൺ കണ്ടുകൊണ്ട് വരികയായിരുന്നു. അതിൻ്റെ ഇടയിലാ കിരൺ മോളുവിനെ തല്ലിയത്. അത് കേട്ട് ഷാരി പറയാണ്, എന്തിനാ മോളെ നീ വീണ്ടും അവളുടെ പിന്നാലെ പോയത്? വീണ്ടും അവളെ കൊല്ലാൻ നോക്കുന്നത് എന്തിനാ? എനിക്കൊരമ്മയുണ്ട്, എന്നെ പ്രസവിച്ചൊരമ്മ, അതാണ് ഈ നിൽക്കുന്നത്. ആ അമ്മയെ മാറ്റിയിട്ട് എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് കയറിക്കൂടാൻ നിൽക്കുന്നവളെ ഞാനല്ല കൊല്ലേണ്ടത്, ദേ അമ്മയാ. എന്നാ നിങ്ങളെക്കൊണ്ട് അതിന് കഴിയാത്തത് കൊണ്ട് ഞാനതിന് പോയതാ, അവളെ ഇല്ലാതാക്കാൻ. അത് കേട്ടെല്ലാവരും പരസ്പരം നോക്കുകയാണ്, ഷാരിയും രാഹുലും ഒക്കെ. അപ്പോൾ സരയു വീണ്ടും പറയാണ്, എന്താ കുഴപ്പം? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവരെ കൊല്ലേണ്ടത് നിങ്ങളാ. ഞാൻ എപ്പോഴെങ്കിലും താരയെന്ന് പറയുന്ന സ്ത്രീയെ കൊല്ലുകയാണെങ്കിൽ ആ കുറ്റം നിങ്ങൾ ഏറ്റെടുക്കണം. എന്നിട്ട് വേണം നിങ്ങൾ ജയിലിൽ പോകാൻ. മനസ്സിലായോ? മനസ്സിലായോ എന്ന് ഷാരിയോട് അമർഷത്തോടു കൂടി പറഞ്ഞിട്ട് സരയു പോവാ. സരയു പോയി കഴിഞ്ഞപ്പോൾ മനു ചിരിക്കുകയാണ് രണ്ടുപേരെയും കളിയാക്കിയിട്ട്. അപ്പോൾ രാഹുൽ ചോദിക്കുകയാണ്, എടാ നീ സത്യങ്ങളൊക്കെ നമ്മുടെ മോളോട് പറഞ്ഞോ? ഏയ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. സത്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ നിങ്ങളെ വെച്ചേക്കില്ല നിങ്ങളുടെ മോള്. ഇപ്പോൾ താര സരയു, താരയുടെ മോളാണ് സരയു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. അതാണ് നിങ്ങളുടെ മോളുടെ വിഷമം. ഇനിയിപ്പോൾ നിങ്ങളുടെ വഴിതെറ്റിയ ജീവിതത്തിലുള്ള മകളാണ് സരയു എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെയുണ്ടല്ലോ നിങ്ങളുടെ മോൾക്ക് ഭ്രാന്ത് വരും. അപ്പോൾ ഷാരി, ഇപ്പോഴും ഭ്രാന്തുണ്ടല്ലോ, അതുകൊണ്ടാ നീ സത്യങ്ങൾ വല്ലതും അവളോട് പറഞ്ഞു എന്ന് ചോദിക്കുന്നത്. ഇതുവരെ പറഞ്ഞിട്ടില്ല, എന്താ പറയണോ? അതെ, നിങ്ങളുടെ മോള് താരയെ കൊല്ലും, നിങ്ങളിതേ ഇയാളെയും കൊല്ലുന്നു. ആ രീതിയിലായിരിക്കും ഇനി കാര്യങ്ങളുടെയൊക്കെ പോക്ക്. അതിനിടയിൽ നീ ഒന്ന് വിട്ടുപോയല്ലോടാ. ഞാൻ നിന്നെ കൊല്ലുന്ന കാര്യം നീ പറഞ്ഞില്ലല്ലോ. അതൊരിക്കലും നടക്കില്ല. മരണം അടുത്ത് വരുമ്പോൾ എനിക്കറിയാം അതിങ്ങെത്തിയെന്ന്. പിന്നെ അതിൽ നിന്ന് വഴുതി പോകാനുള്ള മിടുക്കൊക്കെ എനിക്കുണ്ട്. നിങ്ങളെപ്പോലെ എത്രയോ അമ്മായി അച്ഛന്മാരും അമ്മായി അമ്മമാരും ഭാര്യമാരുമൊക്കെ എൻ്റെ ജീവിതത്തിൽ എന്നെ കൊല്ലാൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്നിട്ടും ഞാനിങ്ങനെ പയറ് പോലെ നടക്കുന്നില്ലേ? ആ.
അത് എൻ്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുള്ളതാ. എനിക്ക് ജനന സമയം അറിയത്തില്ല. അച്ഛനും അമ്മയും ഒക്കെ ഉള്ളവർക്കല്ലേ ജനന സമയമൊക്കെ അറിയൂ. പിന്നെ ഒരു ജ്യോത്സ്യൻ പറഞ്ഞു ഞാനേ കറുത്ത വാവിൻ്റെ അന്നാ ജനിച്ചതെന്ന്. അതുകൊണ്ടെന്നെ കാലനും പേടിയാ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചാലേ ഞാൻ മരിക്കത്തുള്ളൂ. അതോർമ്മ വേണം കേട്ടോ. മറ്റുള്ളവരുടെ ജീവൻ എടുക്കല എൻ്റെ ജന്മോദ്ദേശം. എൻ്റെ ജീവൻ എടുക്കാൻ ഞാൻ ആരുടെ മുമ്പിലും നിന്ന് കൊടുക്കില്ല. ഓക്കേ. അത്രയും പറഞ്ഞ് മനു മുകളിലേക്ക് പോവാണ്. പിന്നെ ഷാരി പറയാണ്, ഇത് വല്ലാത്തൊരു ജീവിതമായിപ്പോയി. ബകാസുരൻ എന്നാണല്ലോ നിങ്ങളെ എല്ലാവരും വിളിക്കുന്നത്. പിന്നെ നിങ്ങൾക്കവനെ തൂക്കിയെടുത്ത് നിലത്തടിച്ചൂടെ മനുഷ്യ? പിന്നെ സരയു എത്തിയത് വിക്രത്തിൻ്റെ അടുത്താണ്. വിക്രത്തിനോട് പറയാണ്, എന്നെ ഹോസ്പിറ്റലിൽ വെച്ച് ആ കിരൺ തല്ലിയത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ? അവനെന്നെ ഒരുത്തിയുടെ മുന്നിലിട്ടാ തല്ലിയത്. ആ താരയുടെ, അവൾ എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് നടക്കുക. അത് ശരി, അപ്പം അമ്മ മാറിയോ? ഇതൊക്കെ ആ കിരണും കല്യാണി കൂടി ഉണ്ടാക്കി നടക്കുന്ന കള്ളക്കഥകളാ. കിരണിൻ്റെ അച്ഛനും ഈ താര എന്ന് പറയുന്നവളും തമ്മിലാ രഹസ്യബന്ധം ഉണ്ടായിരുന്നത്. അതിപ്പോൾ എൻ്റെ അച്ഛനും അവളും തമ്മിലാണെന്ന് വരുത്തി തീർക്കാനാ എല്ലാവരുടെയും ശ്രമം. സേനൻ്റെ നിർദ്ദേശപ്രകാരം കിരണും കല്യാണിയും അതിനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് കിരണിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവാൻ നമ്മൾ തീരുമാനിച്ചതാണല്ലോ സരിയു. അതിനു മുമ്പേ നിനക്കെന്നെ ഒന്ന് സഹായിക്കാമോ? സരിയു എന്ത് പറഞ്ഞാലും ഞാൻ സഹായിച്ചിരിക്കും. പക്ഷേ എനിക്ക് പണം വേണം. ഇതാ വെച്ചോ എന്ന് പറഞ്ഞ് സരിയു ബാഗിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്ത് വിക്രത്തിന് കൊടുക്കുകയാണ്. ഇതാ വെച്ചോ. അപ്പോൾ വിക്രം പറയാണ്, ഇത് വേറൊന്നിനും വേണ്ടിയല്ല ഞാൻ വാങ്ങുന്നത്. എൻ്റെ അമ്മുമ്മ വീട് വീടാന്തരം കയറി ഇറങ്ങുക, കണ്ണിൽ കണ്ടവരോടൊക്കെ കൈനീട്ടുക, അച്ഛൻ്റെ ചികിത്സയ്ക്ക് പണം സമ്പാദിക്കാൻ. പണം എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ നിന്നെ സഹായിക്കുമ്പോൾ നീ എൻ്റെ ആവശ്യവും കണ്ടറിഞ്ഞ് നീ ചെയ്യണം. ഈ പണത്തിന് പ്രതിഫലമായിട്ട് ഞാൻ എന്താ നിനക്ക് തരേണ്ടത്? ഒരു ജീവൻ. കിരണിൻ്റെ ജാതകം ദൈവത്തിന് മുന്നിൽ തിരുത്തി എഴുതിക്കൊള്ളാം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനു മുമ്പ് മറ്റൊരാളുടെ ജാതകം തിരുത്താനുണ്ട്. ഈ താര എന്ന് പറയുന്നവളെ. അയ്യോ, സംസാരിക്കാൻ കഴിയാത്ത അവരെ എന്തിനാ കൊല്ലുന്നേ? വെറുതെയെങ്കിലും കള്ളക്കഥകൾ മെനഞ്ഞുകൊണ്ട് നടക്കുക അവൾ. അന്ന് ഞാൻ അവളുടെ മുറിക്കകത്ത് കയറിയത് അവളുടെ ജീവനെടുക്കാനാ. എന്നാൽ അന്ന് കൃത്യസമയത്ത് തന്നെ അവനെത്തി, കിരൺ. അപ്പം വിക്രം പറയാണ്, അവരുടെ മുറിയിൽ ആ കല്യാണിയോ കിരണോ കാണില്ലേ? പ്രത്യേകിച്ച് അവൾക്ക് എൻ്റെ ഭീഷണി ഉള്ളതുകൊണ്ട്. അതൊക്കെ തരണം ചെയ്ത് ഈ ഇരു ചെവി അറിയാതെ നീ എന്നെ സഹായിക്കണം. ഹോസ്പിറ്റലാണിത്, പിടിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ കേസ് നടത്തൂടാ, അതിനുവേണ്ടി എത്ര രൂപ വേണമെങ്കിലും ഞാൻ ചിലവാക്കും. അതൊക്കെ ശരി, അപ്പോൾ ഈ കിരണിൻ്റെ കാര്യമോ? അവിടെ നിൽക്കട്ടെ. നിനക്ക് ജയിലിലേക്ക് പോകേണ്ടി വന്നാൽ നിൻ്റെ സുഹൃത്തുക്കൾ പുറത്തുണ്ടല്ലോ, അവരെ വെച്ച് നിനക്കവനെ കൈകാര്യം ചെയ്തുകൂടെ? നല്ല ഭാരിച്ച ജോലികളാണ് നീ എന്നെ ഏൽപ്പിക്കുന്നത് സരയു. അതിന് നീ ആഗ്രഹിക്കുന്നതിനും അപ്പുറം തരും ഞാൻ. എന്നാ ഡീൽ ഉറപ്പിച്ചോ? സാഹചര്യം അനുകൂലമാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പണത്തിന് ഞാൻ നന്ദി കാണിച്ചിരിക്കും. പിന്നെ വിക്രം നേരെ പ്രകാശൻ്റെ അടുത്തേക്കാണ് പോയത്. നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നടാ? എടാ, അമ്മയുടെ കാര്യം അറിയില്ലേ നിനക്ക്? അവരുടെ കടത്തിണ്ണയിലൊക്കെ പോയി കിടന്ന് തെണ്ടുക കുറച്ച് പൈസയ്ക്ക് വേണ്ടിയിട്ട്. എടാ, എന്നെ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യണ്ടേ? കുറച്ച് പൈസ നിനക്ക് സംഘടിപ്പിച്ച് തരാൻ പറ്റുമോ? എൻ്റെ കയ്യിലിരിക്കുന്ന പൈസ ഇവിടെ പൊട്ടിച്ചാൽ പിന്നെ എൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കുറച്ച് കുഴപ്പമായിരിക്കും. അതുകൊണ്ട് അമ്മുമ്മ കുറച്ച് കഷ്ടപ്പെടട്ടെ. ആ നിൻ്റെ അടുത്താണ് ഞാൻ ചോദിച്ചത്, നീ എന്താ ആലോചിക്കുന്നേ? ആരുടെ കയ്യിൽ നിന്നും കുറച്ച് പൈസ സംഘടിപ്പിക്കാം എന്നാലോചിക്കുകയായിരുന്നു. ഞാൻ നോക്കിയിട്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒന്നും നടക്കാത്ത അവസ്ഥയാണ്. ആ മക്കളെ അമ്മ കണ്ട അമ്പലത്തിലൊക്കെ നട ഇരുന്ന് തെണ്ടുകയാണെന്നാണ് അറിഞ്ഞത്. അച്ഛൻ പൈസ കിട്ടാത്തതിൻ്റെ വിഷമ വിഷമങ്ങൾ പറയാണ്. അപ്പോൾ വിക്രം പറയാണ്, ദേ എന്നെക്കൊണ്ടൊന്നും കൂടുതൽ പറയിപ്പിക്കണ്ടേ, നാട് നീളെ നടന്ന് പെണ്ണ് കെട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു ഇതൊക്കെ. എടാ നീ പറഞ്ഞേ, നാട് നീളെ നാട് നീളെ നടന്ന് ഞാൻ പെണ്ണ് കെട്ടിയെന്നല്ലേ? സമ്മതിച്ചു. പക്ഷേ പക്ഷേ നിനക്ക് ഞാൻ ഒരു കുറവ് വരുത്തിയിട്ടുണ്ടാ? കണ്ട ആൾക്കാരുടെ വണ്ടിയുടെ വളയം പിടിച്ച് കഷ്ട കഷ്ടപ്പെട്ട് ഞാൻ ജോലി ചെയ്തിട്ട് എടാ നിനക്ക് എന്തെങ്കിലും ഒരു കുറവ് ഞാൻ ജീവിതത്തിൽ വരുത്തിയിട്ടുണ്ടോ? ഓ, അതൊക്കെ ലോകത്തുള്ള എല്ലാ അച്ഛന്മാരും അവരുടെ സ്വന്തം മക്കൾക്ക് വേണ്ടി ചെയ്യുന്നതാ, അവരുടെ കടമയാ. പിന്നെ സ്വഭാവം ശരിയില്ലാത്തവരാ ഇങ്ങനെ കണക്ക് പറഞ്ഞ് നടക്കുന്നത്. കണക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് അല്ലേ ഞാൻ? എടാ ഞാൻ എന്നെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോടാ? മക്കളെ, നമ്മളെ അവസ്ഥ ഇവിടെ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും? ഒരു വീടെങ്കിലും സംഘടിപ്പിക്കണ്ടേ? ഈ വയസ്സായ അമ്മയും കൊണ്ട് എങ്ങോട്ട് പോകും? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നത്. ഒരു വീടെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റുമോ നിനക്ക്? നോക്കട്ടെ, ശ്രമിക്കാം. എനിക്കൊരു കാര്യം മനസ്സിലായി മോനെ, ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ മക്കളാരും കൂടെ കാണത്തില്ല, സ്വന്തം അമ്മയെ കൂടെ കാണത്തുള്ളൂ. അമ്മയുടെ പ്രായം നിനക്കറിയാലോ, പത്തൊമ്പത് കഴിഞ്ഞു. എത്ര കാലാ അവരിങ്ങനെ നടക്കാൻ പോകുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ് ഒരു പരവേശത്തോടെ കിടക്കാണ്. പ്രകാശൻ വല്ലാതെ ആയി. അപ്പോൾ പ്രകാശൻ പറയാണ്, അതുപോട്ടെ, ഞാനും അമ്മയും ഏതെങ്കിലും കടത്തിണ്ണയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിലോ പോയി കിടന്നോളാം, ഒന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷിക്കാൻ പറ്റിയൊരു വക നീ തരുമോ ഇല്ലയോ? അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത് അതാദ്യം പറ. ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? നിനക്ക് മനസ്സിലായില്ല? എന്നെ ഇങ്ങനെ ആക്കിയില്ലേ? ഞങ്ങളെ എല്ലാവരെയും തകർത്തില്ലേ? കല്യാണി, കിരൺ, കാർത്തിക അവർ കണ്ണീര് കുടിക്കുന്ന ഒരു കാലം എനിക്ക് കാണണം. നിന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റുമോ എന്തെങ്കിലും?
അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അതിനെനിക്ക് ഒരാളുടെ കൂട്ടും കൂടിയുണ്ട്, ആ സരയുവിൻ്റെ. അച്ഛനോട് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ. ആരുടെ കൂട്ട് പിടിച്ചിട്ടാണെങ്കിലും കാർത്തിക, കല്യാണി, കിരൺ ജീവിച്ചിരിക്കാൻ പാടില്ല. അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ വല്ലതും പറ. നീ എൻ്റെ ഒരേ ഒരു ലക്ഷ്യം അത് മാത്രം. ആദ്യം കിരൺ, പിന്നെ കാർത്തിക, കല്യാണി, മൂന്നിനെയും ഞാൻ തീർത്തിരിക്കും. എടാ മക്കളെ, ഇങ്ങ് വാ വാ. ആ സരയുവും നീയുമായിട്ട് ഇപ്പം നല്ല അടുപ്പത്തിലല്ലേ? കുറച്ച് പൈസ അവളോട് കടം ചോദിക്ക്. അച്ഛന് ഏത് നേരവും പൈസ പൈസ പൈസ. അവളെന്താ ബാങ്കാണോ അവളോട് ഏത് നേരവും പൈസ ചോദിച്ചുകൊണ്ടിരിക്കാൻ? അടങ്ങി അവിടെ എങ്ങാനും കിടക്കാൻ നോക്ക്. പിന്നെ കല്യാണി ഇതാ താരേണ്ടി താരേണ്ടിയുടെ അടുത്തിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, സ്വന്തം മകൾ അമ്മയെ കൊന്നു എന്നുള്ള പാപം എന്തിനാ അവളുടെ തലയിൽ വെച്ചു കൊടുക്കുന്നേ? അവൾക്കത് സന്തോഷമായിരിക്കും, പക്ഷേ പിന്നീട് അതവൾ ഒരുപാട് ബുദ്ധിമുട്ടും. അതുകൊണ്ട് അവളുടെ അടുത്തേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ കാണിക്കുന്നത് വിക്രം ഇതാ താരേണ്ടിയുടെ റൂമിൽ ഒളിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത് കണ്ടുകൊണ്ടാണ് ഒരു സിസ്റ്റർ വരുന്നത്. സിസ്റ്റർ ചോദിക്കുകയാണ്, ഡോ താനെന്തിനാ ആ റൂമിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത്? ഞാൻ ഒളിഞ്ഞു നോക്കിയതൊന്നുമല്ല, ഡോറ് തുറന്നു വെച്ചത് കണ്ടപ്പോൾ ഞാനൊന്ന് നോക്കി, അതിനിപ്പോൾ എന്താ? അപ്പോഴാണ് കല്യാണി ഒച്ച കേട്ടിട്ട് വന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ സിസ്റ്ററെ ഇയാൾ മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കുമായിരുന്നു? എന്താടാ നീ എന്തിനാ റൂമിലേക്ക് ഒളിഞ്ഞു നോക്കിയത്? ഞാൻ നോക്കിയില്ല. അപ്പോൾ സിസ്റ്റർ ചോദിക്കുകയാണ്, നോക്കിയില്ലേ? ഞാൻ വരുമ്പോൾ ഇയാൾ കള്ളനെ പോലെ മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കുമായിരുന്നു, എന്നിട്ട് ഇല്ല പോലും. സിസ്റ്റർ അത് പറഞ്ഞു പോയി. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, ഇതിന് അകത്തുള്ളവരെ എന്തെങ്കിലും ചെയ്യാൻ നിന്നെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ആരും ഏൽപ്പിച്ചിട്ടൊന്നുമില്ല, ഞാൻ ഇതുവഴി പോയപ്പോൾ ഈ മുറിയിലേക്ക് നോക്കി, അതിനിപ്പോൾ എന്താ? നീ എന്തിനാ നോക്കിയത് എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നീ ആ സരയുവിനെ കണ്ടായിരുന്നോ? സരയുവോ? അവളെ എന്തിനാ ഞാൻ കാണുന്നേ? എന്തിനാ കാണുന്നതെന്നൊക്കെ അവൾ നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് മനസ്സിലാവുമല്ലോ. നീ നിൻ്റെ കാര്യം നോക്കിയിട്ട് പോകാൻ നോക്കടി. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നീ നിൻ്റെ കാര്യം നോക്കിയിട്ട് പൊക്കോണം. മറ്റുള്ളവരുടെ മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കേണ്ട കാര്യം നിനക്കില്ല. അങ്ങനെ നീ നോക്കിയിട്ടുണ്ടെങ്കിൽ നീ എന്തെങ്കിലും മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ടായിരിക്കും നടക്കുന്നത്. എൻ്റെ മനസ്സിൽ അങ്ങനെ പലതും ഞാൻ ഒളിപ്പിച്ചിട്ടുണ്ട്. എന്നെയും അച്ഛനെയും അമ്മയെയും ഒക്കെ തകർത്തല്ലോ ഒരുത്തിയും അവളുടെ അമ്മയും കൂടാ. അവരൊക്കെ എൻ്റെ മനസ്സിൽ കിടന്ന് തുടിക്കുക. അവർ മാത്രമല്ലല്ലോടാ, ഞാനും എൻ്റെ കിരണേട്ടനും എൻ്റെ അമ്മയും ഒക്കെ നിൻ്റെ മനസ്സിലൊരു തുടിപ്പായിട്ട് കാണുമല്ലോ. എല്ലാവരും ഉണ്ട്, ഒരാളെ പോലും ഞാൻ മറന്നിട്ടില്ല. ഒരാളകത്ത് കിടപ്പുണ്ടല്ലോ നെഞ്ചു വയ്യാതെ, അയാൾക്ക് പോയി കൂട്ടിരിക്ക്.
അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങുമ്പോൾ മൂന്നാൾക്കും ജീവിക്കാനുള്ള പണം സംഘടിപ്പിക്കും. കാർത്തിക ചേച്ചി ഷെയർ തരും എന്ന് പറഞ്ഞ് കാത്തിരുന്നല്ലോ, അത് കിട്ടിയില്ലല്ലോ. നഷ്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ കുറച്ച് നാളായിട്ട്. ആ നഷ്ടം നേട്ടമാക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കി നടക്കുക. ചില്ലറ നേട്ടങ്ങൾ ഉണ്ടായിന്ന് വരും. കല്യാണി എന്നിട്ട് റൂമിൽ കയറിയിട്ട് താരാൻറ്റിയോട് പറയാണ്, ഞാൻ പറഞ്ഞില്ലേ ആൻറ്റിയോട് ചുറ്റിനും കൊലക്കത്തിയുമായി ആൾക്കാരുണ്ടെന്ന്, അതുകൊണ്ട് നമ്മൾ കരുതിയിരിക്കണം. താരാൻറ്റി അത്ഭുതത്തോടെ കല്യാണിയെ നോക്കുകയാണ്. കല്യാണിയും വിഷമത്തോടെ നിൽക്കുകയാണ്. ചുറ്റിനും ആൾക്കാർ കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.